ഹായ് ഫ്രണ്ട്സ്, Cineശാലയിലെ Film Location എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് എല്ലാവരും തംബ്ലൈനിൽ കണ്ടു കാണും, കമൽ സാർ സംവിധാനം ചെയ്ത് ദിലീപേട്ടനും മഞ്ജു ചേച്ചിയും നായിക നായകന്മാരായി അഭിനയിച്ച് മലയാളിയുടെ ഇഷ്ടചിത്രമായി മാറിയ Eepuzhayumkadannu എന്ന സിനിമയുടെ ലൊക്കേഷൻ കാഴ്ചകളാണ്. ഈ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൈങ്കുളം എന്ന സ്ഥലത്താണ്. പാലക്കാട് ജില്ലയുടെ അതിർത്തിയായിട്ടാണ് വരുന്നത്. അവിടെ കോന്നന്നാത്ത് തറവാടും തൊട്ടടുത്തുള്ള മറ്റൊരു തറവാടും അതുപോലെ പാഞ്ഞാൾ സെന്ററൊക്കെയാണ് ഈ പ്രധാന ലൊക്കേഷനായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് ലൊക്കേഷനിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ പുഴയും കടന്നിലെ മഞ്ജു ചേച്ചിയുടെ വീടായി ചിത്രീകരിച്ച ആ വീടിന് മുന്നിലാണ് നിൽക്കുന്നത്. കോന്നന്നാത്ത് തറവാട്. ഇതാ ഈ പടികളിലൊക്കെ കുറേ സീനുകൾ എടുത്തിട്ടുണ്ട് ഈ സിനിമയിൽ. ദിലീപേട്ടനും ബിജുമേനോൻ ചേട്ടനും കൂടി നടന്നു വരുന്ന സംസാരിക്കുന്ന സീനുകൾ, കുറേ മുത്തശ്ശിയായിട്ടുള്ള സീനുകൾ, അങ്ങനെ ഒരുപാട് സീനുകൾ എടുത്തിട്ടുണ്ട്. ഈ പടി ശരിക്കും ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. ഈ പടത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ലൊക്കേഷൻ തന്നെയാണ് ഈ വീടും ഈ പടികളൊക്കെ. അപ്പോൾ നമുക്ക് ഇനി വീടിനകത്തേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ പുഴയും കടന്നിലെ മഞ്ജു ചേച്ചിയുടെ വീടായി ചിത്രീകരിച്ച ആ വീടിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് ആ വീട്.
ഈ സിനിമയിൽ ഈ വീട് എങ്ങനെയിരുന്നോ അതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്, അതേ പഴമയിൽ തന്നെ. ഈ സിനിമയിലെ മുത്തശ്ശിയുടെ ക്യാരക്ടർ ദിലീപേട്ടനെ ആദ്യമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നൊരു സീനുണ്ട്. അത് ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെയാണ് നിൽക്കുക അവർ. അപ്പോൾ അവിടെ ചിപ്പി ചേച്ചി മോഹിനി ചേച്ചിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ സംസാരിക്കാൻ കഴിവില്ലാത്ത ആൾ ആരാണെന്ന് തെറ്റിദ്ധരിച്ച് സംസാരിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അത് ഇവിടെയാണ് എടുത്തിരിക്കുന്നത്.
ഞാൻ ഗോപി. ഓ, ഞാൻ ഗോപി, സുകുമാരന്റെ അനിയൻ. മുത്തശ്ശി എന്നെ വിളിച്ചു, ഞാൻ കൂടെ പോന്നു.
അത് ഞാനല്ല, ഇച്ചേച്ചിയാ.
സോറി.
വീടിൻ്റെ നല്ല ഭംഗിയുള്ള ഉമ്മറം ഇതാണ്. ഇത് ഇങ്ങനൊരു ആംഗിളിൽ ഒരുപാട് ഷോട്ടുകൾ ഈ സിനിമയിൽ എടുത്തിട്ടുണ്ട്.
ഇയാള് കീഴോട്ടൂർ അമ്പലത്തിലെ ശാന്തിക്കാരനല്ലേ? വഴിപാടോ പൂജയോ വല്ലതും ഉണ്ടോ അതിന്റെ കൂടെ?
ഉണ്ണി എന്റെ സുഹൃത്താ.
ഓ, അപ്പൊ അയൽവാസിക്ക് മാത്രല്ല കൂട്ടുകാരന് ക്ഷണമുണ്ടല്ലേ? ഞാൻ അറിഞ്ഞില്ല.
അശ്വതിക്കും വരായിരുന്നു.
ഇല്ലാന്ന് അവള് തന്നെയാ പറഞ്ഞ. കരച്ചിൽ വരത്രേ.
അത് പിന്നെ വ്യസനം ഉണ്ടാവില്ലേ? പെട്ടെന്നൊന്നും ഓടിപ്പോരാൻ പറ്റില്ലല്ലോ, ദൂരം കുറെ ഉള്ളതല്ലേ.
നമ്മൾ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ ഈ വീട്ടുകാർ നമ്മളെ സ്നേഹപൂർവ്വം ഈ വീടിൻ്റെ അകത്തേക്ക് ക്ഷണിക്കേണ്ടായി. അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ ഉള്ള കുന്ന് നമുക്ക് കാണാൻ പറ്റി. ഈ സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട സീനുകൾ എടുത്തിട്ടുള്ള ഒരു ഇടമാണിത്. ഇതാ ഇവിടെ വെച്ചിട്ടാണ് ഇതിലെ മോഹിനി ചേച്ചിയുടെ ക്യാരക്ടർ ഇതിലോരോ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, കൗതുക വസ്തുക്കളൊക്കെ, അതൊക്കെ ഇവിടെയാണ്. അതുപോലെ ഇവിടെ നിന്ന് കുറേ ഇമോഷണൽ സീനുകളുണ്ട്, പെണ്ണ് കാണാൻ വന്നിരിക്കുന്ന സീന്, അങ്ങനെ കുറേ സീനുകൾ എടുത്തിരിക്കുന്ന ഒരു സ്ഥലമാണിത് ഇവിടെ ഈ ഒരു ഏരിയ. ദാ ഈ ഭാഗത്തൊരു രസകരമായ സീനുണ്ട്, മോഹിനി ചേച്ചിനെ കല്യാണത്തിന് പറഞ്ഞ് സമ്മതിപ്പിക്കുന്ന ഒരു സീന്, അത് ദാ ഇവിടെയാണ് എടുത്തിരിക്കുന്നത്.
നല്ല ചെക്കനാണ് വരുന്നത് വരുന്നത്. ഇപ്പോ ഒക്കെ വെറുതെ തോന്നും. കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവിന്റെ കൂടെ കുട്ടികളൊക്കെ ഒക്കത്തെടുത്ത് വെച്ച് ഇങ്ങനെ നടക്കുമ്പോ ഇച്ചേച്ചിക്ക് തോന്നും, അയ്യേ ഞാൻ അന്ന് കരഞ്ഞത് എത്ര വിഡ്ഢിത്തമായെന്ന്. വിഡ്ഢിത്തം എങ്ങനെ പറയാ? ആ വിഡ്ഢിത്തമായെന്ന്. തൽക്കാലം നീ വിഡ്ഢിയാ.
ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ നടുമുറ്റാണ്. ആ സിനിമയിലെ ഈ നടുമുറ്റം കൃത്യമായി കാണാനുണ്ട്. വൈഡൂര്യ കമ്മലണിഞ്ഞെന്നുള്ള പാട്ട് സീനിൽ ഇവർ മൂന്ന് പേരും കൂടെ മുത്തശ്ശി ഉൾപ്പെടെ മഴയത്ത് കളിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ എടുത്തിരിക്കുന്നത് ഇവിടെയാണ്.
നമ്മൾ വീണ്ടും ഉമ്മറത്തേക്ക് എത്തി. നല്ല നീളത്തിലുള്ള ഉമ്മറാണ്. ഇവിടെയുള്ള എല്ലാവർക്കും ഇവിടുത്തെ സിനിമാനുഭവങ്ങളൊക്കെ പറയാൻ ഇപ്പോഴും നല്ല താല്പര്യമാണ്. രേഷ്മ അവരോട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ് ഇവിടുത്തെ ഓരോ സിനിമാ കഥകൾ.
KP മറെ അച്ഛ മറ്റേ മാള അത് ഡോക്ടറൊക്കെ മാള കാൽമ കെട്ട് ഡോക്ടർ നല്ല രസാ.
കാണാൻ വരണ സീനൊക്കെ.
ആ അതുമാതിരി ഓൻ
അതുപോലെ ഇന്നസെന്റ് ഇങ്ങനെ മേലെ ആ സൈഡിലാണോ അത്?
ആ മേലെ ഓൻ ഈ
ഇന്ദ്രൻസ്
ആ, ഇന്ദ്രൻസ്, ഇന്ദ്രൻസ്.
സൈഡില്ല, ഈ സൈഡില്ല. ആ ആ ആ ജനാർദ്ദന പറയടാ ഓന്റെ നീ വീടുണ്ടാവറിയാ.
ആ, അതന്നെ.
ഇവരിപ്പോൾ സംസാരിച്ചത് Eepuzhayumkadannu സിനിമയെ പറ്റിയല്ല, വധു ഡോക്ടറാണെന്ന സിനിമയെ പറ്റിയാണ്. ആ സിനിമയും ഈ വീട്ടിലാണ് ചിത്രീകരിച്ചത്. ആ സിനിമ മാത്രമല്ല, ഒരുപാട് സിനിമകൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ആ സിനിമകളുടെ ലൊക്കേഷൻ പറയുമ്പോൾ അല്ലെങ്കിൽ ആ ലൊക്കേഷൻ കാണിക്കുമ്പോൾ നമുക്കത് പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. വധു ഡോക്ടറാണെന്ന സിനിമയെ പറ്റി ഞങ്ങൾ ഒരു എപ്പിസോഡ് സ്പെഷ്യൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വധു ഡോക്ടറാണെന്ന സിനിമയുടെ സീനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. ഇവിടുത്തെ പ്രധാന ആകർഷണമാണ് ഈ കവാടം ഈ സിനിമയിലെയും. ഈ സിനിമ അവസാനിക്കുമ്പോൾ മഞ്ജു ചേച്ചി വീടിൻ്റെ മേലെ നിന്ന് ഇങ്ങനെ നോക്കും ഈ കവാടത്തിലേക്ക്, ദിലീപേട്ടൻ്റെ ക്യാരക്ടർ വരുന്നുണ്ടോയെന്ന്. അപ്പോൾ ഒരു പാട്ടിങ്ങനെ വരും, ചന്ദനജാലകം തുറക്കൂ എന്ന് പറഞ്ഞ്. അവിടെ വെച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അതിന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നൊരു സീനാണ്. ഇപ്പോഴും ഇൻസ്റ്റാഗ്രാമിലും ഷോർട്സിലൂടെയൊക്കെ അത് വീണ്ടും ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ നിന്നിട്ടാണ് മഞ്ജു ചേച്ചി നോക്കുന്നത്. മുറ്റത്തെ ദാ ഈ ഭാഗത്ത് വെച്ചിട്ടാണ് മഞ്ജു ചേച്ചി ഇതിൽ ചെടികളൊക്കെ നടുന്നൊരു സീനുണ്ട്. അപ്പോൾ ദിലീപേട്ടൻ വാച്ച് നേരാക്കിയിട്ട് വരുന്നൊരു സീനൊക്കെ ഉണ്ട്. അതൊക്കെ ദാ ഇവിടെ എടുത്തിരിക്കുന്നത്.
ഇത്തിരി ചാണകപ്പൊടി ചോദിച്ചപ്പോ എന്താ ഇവിടെ ഒരു ഭാവം? രണ്ട് പശു ഉണ്ടെന്ന് വെച്ചിട്ട് ഇത്ര അഹങ്കരിക്കണോ? പശു എന്നൊക്കെ പറഞ്ഞാ എപ്പോ വേണമെങ്കിൽ സൂക്കട ഒന്ന് ചാവാം. ശോ പാവം, പശു ചാവണ്ട. എന്നാലും ഇങ്ങനെയുണ്ടൊരു സ്ത്രീ.
ഫുള്ളായിട്ട് നോർമൽ അല്ലല്ലേ?
ഏ
ഞങ്ങളുടെ നാട്ടിൽ ഒറ്റയ്ക്ക് സംസാരിക്കണതിന് വേറെ ചിലതൊക്കെ പറയാ.
എന്താ?
ഏയ് ഒന്നുമില്ല, ഇതാ വാച്ച്.
വീടിൻ്റെ ഈ തിണ്ണയുടെ പോർഷൻസൊക്കെ അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്, ഒരു മാറ്റവും ഇല്ല. അത് ആ സിനിമയിൽ വ്യക്തമായിട്ട് കാണുകയും ചെയ്യാം നമുക്ക്.
അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ നിന്ന് നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം നമുക്കിഷ്ടമുള്ള മൂവിയുടെ ഒരു ലൊക്കേഷനിൽ നിൽക്കുമ്പോൾ. അപ്പോൾ ബൈ.
ദാ ഈ വീടിന് മുന്നിലെ ദാ ഇവിടെ നിന്നുകൊണ്ടാണ് പാതിരാ പുള്ളുണർന്നു എന്നുള്ള പാട്ട് ദിലീപേട്ടൻ പാടുന്നത്. ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് പാടുന്നത്.
ഇതിലെ മഞ്ജു ചേച്ചിയുടെ വീടായി ചിത്രീകരിച്ച വീടാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി ദിലീപേട്ടൻ്റെ വീടായി ചിത്രീകരിച്ച ആ വീട് അതാ കാണുന്ന വീടാണ്. അതാ ഇവിടെയായിരുന്നു ആ പാടമൊക്കെ. ഇവിടെ നിന്നിട്ടാണ് അവർ ദിലീപേട്ടനും മഞ്ജു ചേച്ചിയൊക്കെ സംസാരിക്കുന്നൊരു സീനുണ്ട്. ആ സമയത്ത് മുത്തശ്ശി ഇങ്ങനെ വിളിക്കും, എന്നിട്ട് ദിലീപേട്ടൻ ഇങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് കയറുന്നൊരു സീനൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിരിക്കുന്നത് ഇവിടെയാണ്.
ഇവിടെ നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്നൊരു പാടമായിരുന്നു. ആ കഴുങ്ങും തോട്ടമൊക്കെ ഇപ്പോൾ കുറച്ച് വർഷമായിട്ട് വന്നതാന്ന് തോന്നുന്നുണ്ട്. ഇതാ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച ദിലീപേട്ടൻ്റെ വീട് ഇതാ ഈ ഭാഗത്താണ്. നമുക്കിനി അങ്ങോട്ട് പോവാം. ഇതാണ് ഈ സിനിമയിലെ ദിലീപേട്ടൻ്റെ ക്യാരക്ടറിൻ്റെ വീട്. ഈ വീട്ടിലേക്കുള്ളൊരു വഴി ഇങ്ങനെയായിരുന്നു. ഇവിടെ ഒരു പടിപ്പുര ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ളൊരു പടിപ്പുര. അതിപ്പോൾ നാശമായിട്ട് കുറച്ച് നാളായി എന്നാണ് പറഞ്ഞത്. ഇതിലൂടെ ദിലീപേട്ടൻ ഇങ്ങനെ കടന്നു വരുന്ന സീനൊക്കെ ഈ സിനിമയിലുണ്ട്. അതുപോലെ ഇതാ ഈ വീടിൻ്റെ ഈ ഭാഗത്ത് വെച്ചിട്ട് കുറേ ഷോട്ടുകൾ എടുത്തിട്ടുണ്ട്. ദിലീപേട്ടനും ഹരിശ്രീ അശോകൻ ചേട്ടനും ബിന്ദു പണിക്കർ ചേച്ചി കൂടിയിട്ടുള്ള കുറേ ഷോട്ടുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്.
ആ ഒടുവിൽ ലക്കിടിയിലെ പുഴയുടെ സൈഡിലെ നല്ല ഐശ്വര്യമുള്ളൊരു പഴയ മാളിക വീട്. അവിടെ ചെന്നപ്പോ ചെക്കന്റെ 16 അടിയന്തരം. എന്നിട്ട് സദ്യ ഉണ്ടിങ്ങോട്ട് പോന്നു അല്ലേ? അല്ല, ഇതല്ല. പിന്നെ അമ്മയില്ല, അച്ഛൻ ഇല്ല, പിന്നെ ആകെയുള്ളത് കുറെ പെങ്ങന്മാര്, അവരും ഇല്ല. ഈ തന്തയും തള്ളില്ലാത്തവർക്ക് നമ്മൾ എങ്ങനെ കുട്ടിയെ? അയ്യോ ഉണ്ടായിരുന്നു, മരിച്ചു പോയതല്ലേ. ഓ, നല്ല ജോലിയുണ്ട്.
ഇവിടെയുള്ള ഒരു അനിൽകുമാർ ചേട്ടനാണിത്. ഈ ചേട്ടനും ഇവിടുത്തെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ പറയാൻ നല്ല താല്പര്യമാണ്.
കട്ടിലിന്റെ ഉള്ളിൽ നിന്ന് വന്നിട്ട്
ആ
ആ, I love you, I love you എന്ന് പറയണ സീന്.
manjuwarrier ദിലീപിനോട് dileep ചോദിച്ച ഇഷ്ടാണോ
ആ I love you പറയുന്ന.
ഇഷ്ടമല്ല എന്ന് പറയണ സീന്.
ഇഷ്ടമാ. അപ്പൊ അങ്ങോട്ട് പോയിട്ട് മഞ്ജു വാര്യരൊന്നും പറയുന്നൊന്നുമില്ല, വേഗം ഓടിപ്പോയി. അപ്പൊ പഞ്ഞി എടുത്തിട്ട് മുഖത്തേക്ക്
അതെ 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 അതെ.
ആ, തലേണ തലേണ പൊളിച്ചിട്ട്
ആ റൂമൊക്കെ ഇതിൻ്റെ ഉള്ളിലാണല്ലേ?
അതിന്റെ മുകളില
ഓക്കെ ഓക്കെ.
ഉണ്ടായിരുന്ന
അത് അപ്പുറത്തെ ജനല് അടച്ചിട്ടുണ്ട് പടിഞ്ഞാറ് ഭാഗത്ത്.
നമുക്ക് ആ അതിലൂടെ അല്ലേ നോക്കിയായിരുന്നേ?
ആ പിന്നെ പാതിരാപ്പു ഈ കനാലിന്റെ മുകളിൽ കിടന്നിട്ടുള്ള.
അതെ അതെ അതെ, അത് നമ്മളെടുത്തു എടുത്തു എടുത്തു എടുത്തു.
ആ, കണ്ടിരുന്നു.
ഇതാ ഇവിടെയായിരുന്നു ദിലീപേട്ടൻ്റെ റൂമായിട്ട് ചിത്രീകരിച്ചത്. ഈ ജനാലിൻ്റെ ഉള്ളുകൂടിയാണ് ദിലീപേട്ടൻ ലെൻസ് വെച്ചിട്ട് മഞ്ജു ചേച്ചിയെ ഇങ്ങനെ നോക്കിയിരുന്നത്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇതാ ഈ ഭാഗത്താണ് വീടുണ്ടായിരുന്നത്. ഇതാ അപ്പുറത്ത്.
നമ്മളിതാ ഈ ഭാഗത്തുനിന്നാണ് വന്നത്. കണ്ട ആ ഒരു ചെറിയ പാലമൊക്കെ കണ്ട, അവിടെയാണ് അപ്പോൾ വീടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ സൈഡ് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു ഷോട്ട് എടുത്തിട്ടുണ്ട്, അത് പറഞ്ഞുതരാം. നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്ക് കയറാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പെർമിഷൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അകത്തേക്ക് കയറാൻ പറ്റാത്തത്. ഓക്കെ, ഇവിടെ ഒരു ഇരുമ്പാമ്പുളി മരം നിന്നിരുന്നു. അപ്പോൾ ദിലീപേട്ടനെ ഇതാ ഇതിലൂടെ ഇങ്ങനെ കൈ കഴുകിയിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഇരുമ്പാമ്പുളി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഇരുമ്പാമ്പുളി തിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ മഞ്ജു ചേച്ചി വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ടാവും. അപ്പോൾ ദിലീപേട്ടൻ ഇങ്ങനെ കണ്ടിട്ട് അവിടെ നിന്നിട്ട് സംസാരിക്കുന്നൊരു സീനുണ്ട്.
ഹലോ.
ഈ വീട് മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച നടിയായ നമ്മളെ വിട്ടുപിരിഞ്ഞ മോനിഷ ചേച്ചിയുടെ വീടാണ്. അവരുടെ അച്ഛൻ്റെ തറവാടാണെന്നാണ് ഇവിടെ വന്നപ്പോൾ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ വീട് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നമ്മളിനി പോകുന്നത് പാഞ്ഞാൾ സെൻറ്ററിലേക്കാണ്. പാഞ്ഞാൾ സെൻറ്ററിലും ഈ സിനിമയിലെ കുറച്ച് സീനുകൾ എടുത്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പാഞ്ഞാള് സെൻട്രലാണ്. ഇവിടെയാണ് ദിലീപേട്ടൻ്റെ കടയായിട്ട്, വാച്ച് കടയായിട്ട് ചിത്രീകരിച്ച കടയും അതുപോലെ ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ ഒരു തുണിക്കടയുണ്ട്, തയ്യൽ കട. ഈ രണ്ട് കടകളും ചിത്രീകരിച്ചിരിക്കുന്നത് ഈ സെൻട്രലാണ്. അപ്പോൾ ഇതാണ് പാഞ്ഞാൾ സെൻറ്റർ. നമ്മൾ മുന്നേ പാഞ്ഞാൾ സെൻറ്റർ മാത്രമായിട്ട് അവിടെ ഷൂട്ട് ചെയ്ത സിനിമകൾ മാത്രമായിട്ട് വേറൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ അത് കാണുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിലേക്ക് പോവാം.
ദാ ഈ കാണുന്ന പലചരക്ക് കടയിലായിരുന്നു ദിലീപേട്ടൻ്റെ വാച്ച് കടയായിട്ട് ചിത്രീകരിച്ചിരുന്നത്. ഈ പലചരക്ക് കട വാച്ച് കടയും തൊട്ടപ്പുറത്തുള്ളതാ ഈ ഒരു ബാർബർ ഷോപ്പായിരുന്നു ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ തയ്യൽ കടയായിട്ടുണ്ടായിരുന്നത്.
ഗോപിയേ, ഗോപി, ഗോപി ഒന്ന് വാ.
ഞാനിവിടെ അത്യാവശ്യം വാച്ച്.
അതിനേക്കാൾ അത്യാവശ്യം വാ.
ജയ, അതൊന്ന് അഴിച്ചു വെച്ചേക്കേ.
മോനെ നയിച്ചേച്ചേക്കേ. ഇത് നാരായണ ചേച്ചി, എനിക്ക് വേണ്ടപ്പെട്ട ചേച്ചിമാരിലെ ഒരാളാ. ഇന്ന് കല്യാണമാണ്.
ആണോ?
അയ്യോ ചേച്ചിയുടെ അല്ല, വേറെ ആരുടെയോ.
ഓ,
ഇവിടെയാണ് മഞ്ജു ചേച്ചി ബസ് കാത്തു നിൽക്കുന്ന സ്ഥലം. അപ്പോൾ ഇങ്ങനെ ബസ് കാത്തു നിൽക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ ഓപ്പോസിറ്റ് ദിലീപേട്ടൻ്റെ വാച്ച് കട കാണും. അപ്പോൾ വാച്ച് കേടായിട്ടുണ്ടാവും. ഇതാ അപ്പോൾ ഇങ്ങനെ ഇവിടെയാണ് വാച്ച് കട. അപ്പോൾ അങ്ങനെ വാച്ച് കടയിലേക്ക് ഇങ്ങനെ കയറിപ്പോയിട്ട് അവരവിടെ നിന്ന് സംസാരിക്കുന്ന ഒരു സീനുണ്ട് ഈ സിനിമയിലെ.
ഉദ്ഘാടനം കഴിഞ്ഞ് നല്ല ഐശ്വര്യമായിട്ട് കിട്ടണ വാച്ച്, അത് നല്ല ഐശ്വര്യമുള്ള കൈയുണ്ട്.
ഈ പടത്തിൻ്റെ തുടക്ക സീനിൽ ദിലീപേട്ടൻ ഇവിടെയാണ് ബസ്സിൽ വന്നിറങ്ങുക. ഒപ്പം മഞ്ജു ചേച്ചി ഉണ്ടാവും. അപ്പോൾ കണ്ടക്ടർ ചില്ലറ ബാക്കി കൊടുക്കാൻ പറയും. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ നടക്കും.
എങ്ങനെ ചില്ലറ മാറ്റി കിട്ടാന്ന് വെച്ചിട്ട്. അപ്പോൾ അത് ഇതിലൂടെ അങ്ങനെ നടക്കുമ്പോൾ ഈ ഭാഗത്തായിട്ട് ഒരു പെട്ടിക്കട ഉണ്ടാവും. അപ്പോൾ മഞ്ജു ചേച്ചി അവിടുന്ന് ഒരു സിഗരറ്റ് വാങ്ങിച്ചിട്ട് ബാക്കി ചില്ലറ ദിലീപേട്ടന് കൊടുത്തിട്ട് പോകുന്നൊരു സീനുണ്ട്. അത് ഇതാ ഇവിടെയാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും 1996-ൽ റിലീസ് ചെയ്ത ഈ സിനിമയുടെ ഒക്കെ ലൊക്കേഷനൊക്കെ നമുക്കിപ്പോഴും ഏറെക്കുറെയൊക്കെ അതുപോലെ കാണാൻ സാധിക്കുക എന്നുള്ളത് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ Eepuzhayumkadannu സിനിമയുടെ ലൊക്കേഷൻ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ലൊക്കേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയതിൽ. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച മറ്റൊരു സിനിമയുടെ ലൊക്കേഷനുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബായ്.